പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. തൃക്കാരിയൂരപ്പന്റെ പ്രിയപ്പെട്ട ആന ശിവനാരായണൻ വിഷ്ണുപദം പൂകി. തൃക്കാരിയൂരിന്റെ അഹങ്കാരമായിരുന്ന ശാന്ത സ്വരൂപനായ ആനയാണ് ശിവനാരായണൻ. ഇന്നലെ 8-ാം തീയതി, മെയ് 8-ാം തീയതിയാണ് ശിവനാരായണൻ തൃശ്ശൂർ ചികിത്സയിൽ ഇരിക്കെ മരിച്ചത്. എന്തായാലും ആനപ്രേമികൾക്കൊക്കെ തീരാത്ത ദുഃഖമായി അത് മാറിയിരിക്കുന്നു. വളരെ ശാന്ത സ്വഭാവമുള്ള ഒരു ആനയായിരുന്നു തൃക്കാരിയൂർ ശിവനാരായണൻ. തൃക്കാരിയൂരപ്പന്റെ പ്രിയപ്പെട്ട ആനയ്ക്ക് പ്രണാമങ്ങൾ അർപ്പിച്ചുകൊണ്ട് ഈ വീഡിയോ നിർത്തുന്നു. നന്ദി, നമസ്കാരം.